Hi friends, welcome to my channel. ഇന്ന് നമ്മൾ ഈ സാധാരണ കാണുന്ന ഇതേപോലെയുള്ള ഡോട്ടൊക്കെ ഇതുപോലെ പൂക്കളൊക്കെ ഉള്ളതിൻ്റെ സൈഡിൽ ഇതാ ഇതേപോലെ തേര് വരും ഡിസൈൻ. ആ ഡിസൈൻ വെച്ച് നമുക്ക് ഒരു അടിപൊളിയായിട്ട് ഡിസൈൻ നൈറ്റി തയ്ക്കാം. വൺ സൈഡിലേക്ക് ഇതിങ്ങനെ വെച്ച് ഇതുണ്ട്, പോക്കറ്റൊക്കെ സൈഡിൽ വന്ന് ഇങ്ങനെ ഇതെങ്ങനെ തയ്ക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഇതുപോലെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ തേര് വന്ന് ഈ തേര് വശം നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റണം. ഇപ്പത്തെ സൈഡിലും തേര് വരുന്ന ടൈപ്പുണ്ട്. ഇതിന് ഈ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്ത് ഫുള്ളായിട്ട് ഞാനിതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇനി നമുക്ക് നമ്മുടെ അളവിൽ നൈറ്റി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ ഫ്രണ്ട് വശത്തെ കഴുത്ത് മാത്രം കട്ട് ചെയ്യാതെ ബാക്കി ഫുള്ള് കട്ട് ചെയ്തെടുക്കുക. മൊത്തം ഞാൻ ഏഴര ഇഞ്ചാണ് ഷോൾഡർ എടുത്തിരിക്കുന്നത്. അത് നാലിഞ്ച് കഴുത്തിൻ്റെ അകലം. ആ നാലിഞ്ച് കഴുത്തിൻ്റെ അകലത്തിൽ നിന്ന് ഞാൻ ഇത് അഞ്ച് ഇഞ്ച് താഴത്തേക്ക് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുന്നു. അതിൽ നിന്ന് ഇവിടുന്ന് ആ താഴ്ച വരേണ്ടത് ഏഴ് ഇഞ്ചാണ് കഴുത്തിന് ഇറക്കം വരേണ്ടത്. ഈ അഞ്ചിൽ നിന്ന് ഇതാ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഈ ഷേപ്പിലാണ് നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ കട്ട് ചെയ്ത് എടുക്കുന്ന പീസ് നമ്മൾ പോക്കറ്റായിട്ട് ഉപയോഗിക്കുന്നു. ഇനി നിവർത്തിയിട്ടതിന് ശേഷം ഈ വരച്ചിരിക്കുന്ന ഈ വഴി ഈ കട്ട് ചെയ്തിരിക്കുന്ന ഈ കഴുത്തിൻ്റെ നെക്ക് ഇത് കുറച്ചുകൂടി ഇങ്ങോട്ട് താഴത്തേക്ക്, അത് ഈ പീസിൽ നിന്ന് ഇങ്ങോട്ട് വേണേലും ആക്കാം, ഇങ്ങോട്ട് വേണേലും ആക്കാം. നിങ്ങൾക്ക് ഏത് വശത്തോട്ടാണോ ഇഷ്ടം ആ വശത്തോട്ട് ഇത് കട്ട് ചെയ്യാവുന്നതാണ്. ഈ കട്ട് ചെയ്തിരിക്കുന്ന ഈ പീസ് ഇതാ ഇങ്ങനെ നേരെ ഇവിടെ നാലരയായിരുന്നു, ഇത് ഞാനൊരു എട്ട് ഇഞ്ചും കൂടി, മൊത്തത്തിൽ എട്ട് ഇഞ്ച്, നാലരയുടെ ബാക്കി മൂന്നര. ഇനി അവിടുന്ന് ഇതിങ്ങനെ നേരെ താഴത്തേക്ക് നമ്മൾ പീസ് കട്ട് ചെയ്യുവാണ്. ഇതിങ്ങനെ വരച്ച് ഇതിങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ വരച്ച് നമ്മളിത് കട്ട് ചെയ്യണം. കഴുത്ത് കട്ട് ചെയ്ത ഈ ഭാഗത്ത് അടിച്ച് മറിക്കാനായിട്ട് നമ്മളിതാ ഇതേപോലെ ഒരു ലൈനിങ് ഇവിടെ ഇങ്ങനെ അടിച്ച് ഇതാ ഇങ്ങനെ അടിച്ച് അകത്തോട്ട് മറിച്ച് കളയാനായിട്ട് ഇതേപോലെ രണ്ട് സൈഡിലേക്കും എടുത്തേക്കുന്നു. അത് അടിച്ച് മറിക്കാം ആദ്യം.
ഒരു സൈഡ് നീളം കൂടുതലായതുകൊണ്ടാണ് രണ്ടും ഒരുപോലെ എടുത്തേച്ച് ആവശ്യമില്ലാത്തത് കട്ട് ചെയ്ത് കളയാം. അടിച്ച പീസ് നമ്മൾ അകത്തോട്ട് ആക്കി ഈ സൈഡ് ഇങ്ങനെ ഒന്ന് മടക്കി ഇതാ ഇങ്ങനെ ഈ സൈഡിൽ കൂടി ഇല്ല, ഇതിലെ മാത്രം ഇങ്ങനെ ഒന്ന് അടിച്ചു വെക്കാം. നമ്മൾ ഈ തേരിൻ്റെ ഡിസൈൻ ചെയ്യുമ്പോൾ കുറച്ച് ഭാഗം പ്രിൻ്റുള്ള ഭാഗം അകത്തോട്ട് മടക്കണം. എന്നിട്ട് ഈ നമുക്ക് ഇത് ഡബിൾ വരകൾ വരാറുണ്ട്. ഇത് ഈ ബ്ലാക്ക് വര വരത്തക്ക രീതിയിൽ ഈ രണ്ട് സൈഡിൽ നിന്ന് നമ്മളിതാ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇത് ഈ സെൻറ്ററിൽ ഈ ഒരു ഇഞ്ച് വീതി കിട്ടുന്ന ഇത്രയും ഭാഗം മാത്രമാണ് ഇവിടെ തേര് വെച്ച് അടിച്ചു കൊടുക്കാൻ പോകുന്നത്. ആദ്യം ഈ ഒരു സൈഡ് നിങ്ങൾ മടക്കി കൊടുക്കുക. ഇതാ ഇങ്ങനെ അകത്തോട്ട് വെച്ച് ഫുള്ളിങ്ങനെ എത്ത കുറച്ച് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം തയ്ക്കുവാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും. ആദ്യം നമുക്ക് ചെറിയ പീസിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഇതിങ്ങനെ നേരെ വെച്ചടിക്കണം. അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അടിയിലത്തെ പീസിൽ ഇത് പിടിക്കുന്നുണ്ടോയെന്നുകൂടി ശ്രദ്ധിക്കുക. ഈ എഡ്ജ് ഇവിടെ മുന പോലുള്ള ഭാഗത്ത് വരുമ്പോൾ ഇത് നമ്മളൊന്ന് ചെറുതായിട്ട് മടക്കി കൊടുക്കുന്നു. ഇതാ ഇത് കണ്ടോ. ഇനി ഇവിടെ ഭാഗം മടക്കി പോകാനുള്ളതാണ്. ഇതിങ്ങനെ ഒന്ന് അകത്തോട്ട് ഇതാ ഇങ്ങനെ ഒരു ചെറിയ ഞൊറിവ് പോലെ ഇങ്ങനെ മടക്കി ഇവിടെ വരുമ്പോൾ നമ്മളത് കുത്തി നിർത്തി ഈ സൈഡിലോട്ടും കൂടി അടിക്കാം. അതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമ്മളിതാ ഇങ്ങനെ ചെരിച്ച് തന്നെ വേണം കട്ട് ചെയ്യാൻ. ഈ ഒരു വശം കൂടി തയ്ക്കാം. അന്നേരം ബാക്കിയുള്ള ഈ കറുത്ത ഭാഗം കുറച്ച് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം കേട്ടോ. നമുക്ക് അകത്തോട്ടുള്ള മടക്ക് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ ഇങ്ങനെ മടക്കി കൊടുത്ത് നമ്മൾ ഈ മടക്കി വെച്ചിരിക്കുന്ന പീസിൻ്റെ അവിടെ വരുമ്പോൾ ദാ ഇങ്ങനെ ഒന്ന് കുത്തി നിർത്തി ഇവിടുന്ന് ദാ ഇങ്ങോട്ട് ഇങ്ങനെ ഒരു അടിപ്പ് കൊടുക്കുക. തിരിച്ചും ഇങ്ങനെ കൊണ്ടുവന്ന് ഞാൻ അടിച്ചു വെക്കാം. ഇനി ഈ ഒരു സൈഡ് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് നമ്മൾ കൊളുത്ത് വെക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് കൊളുത്ത് വെക്കാനായിട്ടുള്ള പടി ഇതാ നമ്മളിവിടെ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഈ ചിത്രവും വീതിയുള്ള ഒരു കഷ്ണം പീസ് എടുത്തേച്ച് ആദ്യം എന്താ ഒന്നിങ്ങനെ ചെറുതായിട്ട് മടക്കുക. അതിതാ ഇവിടെ ഇങ്ങനെ വെക്കുന്നതിന് മുമ്പ് ആ മടക്കിയ വശം നമ്മൾ ഈ സൈഡിലെ എഡ്ജ് ഉണ്ടോ അതിൻ്റെ പുറമേ കൂടി ഇങ്ങനെ മടക്കി അപ്പുറത്തേക്ക് ഇടുവാണ്. ആ തുമ്പ് കാണാതിരിക്കാനാണേ. ഈ ഇവിടെ വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള പീസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഈ തുമ്പ് കണ്ടോ ഇതിൻ്റെ ഉള്ളിലായി പോയേ. ഇനി ഇതിങ്ങനെ ഒന്ന് മടക്കി ഇത് നമുക്ക് കുഴ തുന്നാനുള്ള അപ്പുറത്തെ വശത്തേക്ക് ഇടുന്ന പീസ് നമ്മൾ അടിവശത്തു നിന്നാണ് പിടിപ്പിച്ച് പോകുന്നത് ഇങ്ങോട്ട് തേര്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു പീസിൻ്റെ സൈഡ് വശം ഒരു കാലിഞ്ച് വീതിയിൽ നമ്മൾ ആദ്യം ഇങ്ങനെ മടക്കി കൊടുക്കുക. തയ്യൽ തുമ്പ് ഈ അടിക്കുന്ന പീസിൻ്റെ ഉള്ളിലായി പോവാനാണ്. ഇനി ഇതാ ഇവിടെ മുതൽ നമ്മൾ ഈ തേര് ഒരു സൈഡിൽ നിന്ന് പിടിപ്പിച്ച് തുടങ്ങുവാണ്. ഇതാ ഇങ്ങനെ ഈ മൂല വരുമ്പോൾ നമ്മളിവിടുന്ന് ആ കോൺ പോലെ ഇവിടെ ഇങ്ങനെ തള്ളിയിട്ട് കൊടുക്കണം, ഇങ്ങനെ ഒരു ഫ്ലീറ്റ് ഇടാനുള്ള രീതിയിൽ. അവിടെ എന്നിട്ട് കുത്തി നിർത്തിയതിന് ശേഷം തിരിച്ചിങ്ങോട്ട് ഇത് ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട്, അവിടെ അതുപോലെ തന്നെ നമ്മളകത്തോട്ട് ഇതാ ഇങ്ങനെ മടക്കിയിടുന്നു. അടുത്ത് ഈ സൈഡ് നമ്മൾ അകത്തോട്ടാക്കി തയ്ച്ച് വെക്കുവാണ്. ഓരോ മൂലയിലും നമ്മൾ ആ ഫ്ലീറ്റ് പോലെ ഇട്ടിരിക്കുന്ന വശം ദാ ഇങ്ങനെ അകത്തോട്ടാക്കി വീണ്ടും ഇങ്ങനെ അടിച്ചു വെക്കുന്നു. നമുക്ക് പോക്കറ്റിനും സ്ലീവിനും എല്ലാം ഇതേപോലെ തേരിൻ്റെ പീസ് വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ പോക്കറ്റിലാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. നമ്മൾ ആ വലിയ പീസിൽ ഇതാ ഇതേപോലെ ഒരു സൈഡ് ഫുൾ ഇങ്ങനെ കണ്ടോ തേരടിച്ചിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിൽ പീസ് ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഇടുവാണ്. ഇട്ട് ഇതാ ഇതേ ഇങ്ങനെ വരണം. ഇവിടെയാണ് നമ്മൾ ഈ ഓപ്പൺ വെക്കാനുള്ള പടി വെച്ചിരിക്കുന്നത്. അതിവിടെ നിർത്തി ഇതാ ഇങ്ങനെ വരും കണ്ടോ. ഈ പീസ് ഇതാ ഈ എഡ്ജ് ഇവിടെ കയറ്റി നമ്മളിതാ ഇങ്ങനെ വെച്ച് ഇവിടെ മുതൽ ഇങ്ങോട്ട് ഇങ്ങനെ അടിക്കുവാണ്. ആ ഒപ്പം തന്നെ നമ്മൾ ഈ സൈഡും ഇതിന് ശേഷം അടിച്ചു വെക്കണം. ഈ സൈഡ് അടിച്ചു പോവാണ്. നമുക്കടിക്കാം. ഈ ഓപ്പൺ ഇവിടെ പഠിപ്പിച്ചിരിക്കുന്ന ആ പീസ് അവിടെ ചേർന്നിരിക്കാൻ വേണ്ടി നമ്മളിവിടെ ക്രോസ് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ പീസ് ഇതാ ഇതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് ഈ പീസ് ഇവിടെ മുറുകിയിരിക്കാൻ വേണ്ടി ഇതിൻ്റെ പുറമേ ഇതാ ഇവിടെ മുതൽ ഇങ്ങനെയാണ് അടിക്കാൻ പോണത്. ഇങ്ങനെ കുത്തി നിർത്തി ഈ പീസിൻ്റെ പുറത്തേക്ക് ഇതാ ഇങ്ങനെ വെച്ച് ഇവിടെ അര ഇഞ്ച് അല്ല ഒരു കാലിഞ്ച് വീതിയിൽ നമ്മൾ തയ്യൽ തുമ്പിട്ടതിന് ശേഷം ഇങ്ങനെ താഴത്തേക്ക് അടിക്കുവാണ്. അടിച്ച് വരുന്ന വരവിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പോക്കറ്റ് ഈ ഒരു സൈഡിലാണ് വരുന്നത്. ആ ഒപ്പം തന്നെ നമ്മൾ ആ പോക്കറ്റ് വെച്ച് കൊടുക്കണം. നമുക്ക് വെക്കേണ്ട പോക്കറ്റ് എത്ര താത്തിയാണ് വെക്കേണ്ടത് അവിടെ ഇങ്ങനെ വെച്ച് അടിച്ചു പോവാണ്. അപ്പോൾ ഈ സൈഡിൽ വെച്ച് നമ്മളിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. ഇങ്ങനെ ഇതിൻ്റെ പുറത്തേക്ക് കയറ്റി വെച്ച് പോക്കറ്റിൻ്റെ വശം വരുമ്പോൾ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടം ഒരു സ്വല്പം ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ആ മടക്കിൻ്റെ വശവും ഒന്ന് ലോക്ക് ചെയ്യണം. ഇനി താഴെ എത്ത വരെ ഇതിങ്ങോട്ട് നമുക്ക് അടിച്ചു വെക്കാം. പോക്കറ്റിൻ്റെ ഈ സൈഡ് നമ്മൾ നൈറ്റി പീസിലോട്ട് ചേർത്ത് അടിച്ചു വെക്കാം. ഇനി ഇവിടെ നമുക്ക് രണ്ട് കൊളുത്തും അതിൻ്റെ അയ്യും കൂടി തുന്നി വെച്ചേച്ചാൽ മതി. അപ്പോൾ ഇത് ഞാൻ ഫ്രണ്ട് മുഴുവൻ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ബാക്ക് പീസ് അടിച്ച് അവരവരുടെ അളവിൽ ഒതുക്കി കൈ സ്ലീവും ഒക്കെ പിടിപ്പിച്ച് കൂട്ടി അടിച്ചാൽ മാത്രം മതി. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.